Science Centre, near post office, Edodi, Vadakara. സർക്കാർ ജീവനക്കാർ വടകരയിൽ മേഖലാ മാർച്ചും ധർണയും നടത്തി. രാജ്യത്തെയും സംസ്ഥാനത്തെയും ബാധിക്കുന്ന വിവിധ ജനകീയ പ്രശ്നങ്ങളും സിവിൽ സർവീസിനെതിരായി ഉയരുന്ന വെല്ലുവിളികളും തിരുത്തി ജനപക്ഷ സിവിൽ സർവീസിനായി അണിനിരക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള എൻ ജി ഒ യൂണിയൻ നേതൃത്വത്തിലാണ് വടകരയിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സംസ്ഥാനമൊട്ടാകെ നടത്തിയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് വടകരയിലും മേഖലാതല മാർച്ചും ധർണയും നടത്തിയത്. ജീവനക്കാരുടെ വിഹിതം നിർബന്ധമാക്കുന്നതും വാർദ്ധക്യകാല പരിരക്ഷ അരക്ഷിതമാക്കുന്നതുമായ ദേശീയ പെൻഷൻ പദ്ധതിക്കും അതിന്റെ മറ്റൊരു രൂപമായ ഏകീകൃത പെൻഷൻ പദ്ധതിക്കും പകരം നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പെൻഷൻ പദ്ധതി നടപ്പാക്കണമെന്ന ആവശ്യം കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ സംഘടനാ ഭേദമന്യേ അധികൃതരോട് ആവശ്യപ്പെട്ടു. വടകര സിവിൽ സ്റ്റേഷനിൽ നടന്ന ധർണ എൻ ജി ഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ഇ നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ, ഇല്ലാത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ പേ- പേര് പറഞ്ഞു പോലും ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്ന ഒരു അനുഭവം, ചരിത്രം ഇവിടെ കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ രണ്ടായിരത്തി രണ്ടിൽ പ്രത്യക്ഷമായി കൊണ്ട് യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ മാൻഡേറ്റ് നേടി വന്ന സന്ദർഭത്തിൽ തന്നെ ആദ്യമായിട്ട് സ്വീകരിച്ച നടപടി എന്ന് പറയുന്നത് പതിനൊന്നായിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് തസ്തികകൾ നിർത്തലാക്കുക, ലാഭകരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്കൂളുകൾ അടച്ചുപൂട്ടുക, പുതുതായിട്ട് സർവീസിൽ വരുന്ന ജീവനക്കാർക്ക് അടിസ്ഥാന ശമ്പളം മാത്രം കൊടുക്കുക, ജീവനക്കാരുടെ ലീവ് സറണ്ടർ കവർന്നെടുക്കുക. അത്തരത്തിലേക്ക് നാനാവിധമായിക്കൊണ്ട് എങ്ങനെയെല്ലാം കേരളത്തിലെ സിവിൽ സർവീസിനെ ഡൗൺ സൈസ് ചെയ്യാം, ജീവനക്കാരെ ആനുകൂല്യങ്ങൾ കവർന്നെടുക്കാം, ജീവനക്കാരെയും അധ്യാപകരെയും അധിക്ഷേപിക്കാം എന്നെല്ലാമുള്ള രീതിയിലേക്ക് നടപടികൾ കൈക്കൊണ്ട ആളുകൾ ആ നടപടികൾ അതേപടി തുടർന്നിരുന്നെങ്കിൽ ഇന്ന് കേരളം യു പി എക്കാൾ മോശമായേനെ. പക്ഷേ രണ്ടായിരത്തി ആറിൽ യു ഡി എഫിനെ ജനം തിരസ്കരിച്ചു, ഇടതുപക്ഷം അധികാരത്തിൽ വന്നു. ആ ജനപക്ഷ മാതൃക ബദൽ നയങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കി. രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും അത് പിന്നോട്ട് വലിച്ചെങ്കിൽ തന്നെ, ഉമ്മൻചാണ്ടി സർക്കാർ, യു ഡി എഫ് സർക്കാർ അതിനെ പിന്നോട്ട് വലിച്ച് വലതുപക്ഷത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിൽ തന്നെ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായിരുന്നു പങ്കാളിത്ത പെൻഷൻ. ജീവനക്കാരെ സംബന്ധിച്ച് ഒരു വലിയ നഷ്ടം. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും തിരിച്ചു വന്ന എൽ ഡി എഫ് സർക്കാർ സമാനതകളില്ലാത്ത രീതിയിലേക്ക് കേരളത്തെ പൊതുസംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിനായിട്ട് ഇടപെട്ടു.
ടി സജിത് കുമാർ സ്വാഗതം പറഞ്ഞു. ടി അനിൽകുമാർ അധ്യക്ഷനായി. V P Rajeevan, K P Sheena എന്നിവർ സംബന്ധിച്ചു. വടകര ടൗൺ ഹാളിന് സമീപത്ത് നിന്നാരംഭിച്ച മാർച്ചിൽ ഒട്ടേറെ പേർ പങ്കാളികളായി.